ഷാനവാസ ഷാനവാസിന്റെ ഡ്യൂട്ടിയാണത്. എടാ മരക്കഴുതെ, തന്റെ ഡ്യൂട്ടിയാണെന്നത്.
ഇത് കുറച്ച് കൂടുന്നുണ്ട്.
അങ്ങോട്ട് കൊടുത്താ ഞാൻ നെഞ്ചത്ത്.
അയാളുടെ പൊക്കിൾ നോക്കി ഞാനൊരു ചവിട്ട് കൊടുത്താലുണ്ടല്ലോ.
അവിടെ പോയിട്ട് അവരെ വി- അവിടെ അവിടെ
അതൊക്കെ പോട്ടെ, ഇവിടെ എന്തായി? ഇവിടെ എന്താവാൻ?
ഉണ്ടാക്കാൻ നിൽക്കല്ലേ.
നിന്റെ ഡ്യൂട്ടി തന്നെയാണത്.
ഇത് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാം ഭാസ്കര.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ഷാനവാസിന്റെ ഡ്യൂട്ടി തന്നെയാണത്.
താൻ തന്റെ ജോലി ചെയ്താ മതി, അവരുടെ കാര്യം നോക്കണ്ട കേട്ടോ.
ഉണ്ടാക്കാൻ നിൽക്കല്ലേ.
ദേ വെറുതെ നേരം വെളുക്കുമ്പോ തൊട്ട് ഞങ്ങളുടെ നേരെ മെക്കിട്ട് കയറാൻ വന്നാലേ പിന്നെ കാര്യമല്ലേ?
മര്യാദ സംസാരിച്ചു, മാന്യതയോടുകൂടി കേട്ടോ.
എന്തിനാ നമ്മൾ തമ്മിൽ ഈ വാക്ക് തർക്കം? എനിക്കൊരു വഴക്കുമില്ല.
നീ മാന്യത അർഹിക്കുന്നില്ല, അതാണ് നിന്റെ പ്രശ്നം. നീ മാന്യത അർഹിക്കുന്നില്ല, അതാണ്.
ഇടികൊള്ളാതെ രക്ഷപ്പെട്ടത് എന്റെ കാർന്നുമാരുടെ ഭാഗ്യം.
നിന്റെ പ്രശ്നം. മാന്യത എന്ന് പറയുന്ന കാര്യം നീ അർഹിക്കുന്നില്ല.
നിനക്കൊക്കെ എത്ര
ഇനി ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് അത്ര പന്തിയല്ല. ഇവിടെ താമസിക്കാൻ ഞാനില്ല.
ഇവിടെ വന്നിട്ട് ഒരു മനുഷ്യനോട് രാവിലത്തെ മരക്കഴുത എടുക്കാനാണ് നിന്റെ മാന്യത.
അതെ, ഇപ്പൊ പോരാൻ പറ്റിയത് നിങ്ങളെ ഭാഗ്യം. ഇനി നിങ്ങൾ അതിന്റെ പിന്നാലെ ചുറ്റി തിരിഞ്ഞ് നടക്കണ്ട.
കഴുത.
ഇങ്ങനെയൊക്കെയാണ് ഒരു കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. ഒന്നുമില്ലെങ്കിൽ താനൊരു തറവാടിയല്ലേ?